Vayalum Veedum.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. എല്ലാ ശ്രോതാക്കൾക്കും ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സസ്യലോകത്തിൽ ഫംഗസ് അഥവാ കുമിൾ വിഭാഗത്തിൽപ്പെടുന്ന കൂൺ പലർക്കും ഇഷ്ടമുള്ള ഒരു ഭക്ഷ്യപദാർത്ഥമാണ്. വളരെ സ്വാദിഷ്ടമായ കൂണിൽ പോഷക ഘടകങ്ങൾക്ക് പുറമെ ഔഷധഗുണവും അടങ്ങിയിരിക്കുന്നതിനാൽ ആഹാര പദാർത്ഥങ്ങളുടെ കൂട്ടത്തിൽ മുന്തിയ സ്ഥാനം തന്നെ കൂണിന് നൽകി വരുന്നു. മാംസ്യം, ധാതുക്കൾ, ജീവകം B, C, D, ഇരുമ്പ്, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയാൽ സമൃദ്ധമായ കൂണിന്റെ വിശേഷങ്ങളാണ് ഇന്ന് Vayalum Veedum പരിപാടിയിൽ. പ്രായം 81 തികഞ്ഞിട്ടും ആരോഗ്യത്തോടെ കൂൺ കൃഷി മേഖലയിൽ സജീവ സാന്നിധ്യമായ കോഴിക്കോട് മാവൂര് ഷർമിള ഹൗസിൽ ഫാത്തിമ ബീവിയാണ് തന്റെ കൂൺ കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായി ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഫാത്തിമ ബീവിക്ക് ഇന്നത്തെ Vayalum Veedum പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
Thank you.
എങ്ങനെയാണ് ഫാത്തിമ ബീവി ഈ കൂൺ കൃഷി എന്നുള്ള ഈ മേഖലയിലേക്ക് തന്നെ കടന്നു വരാനുണ്ടായ സാഹചര്യം?
കടന്നു വരാനുള്ള സാഹചര്യം, ഞാൻ മാവൂര് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു കമ്പനി ഉണ്ടായിരുന്നു, ഗ്രാസിം ഫാക്ടറി. അവിടേക്ക് പുനലൂർ പേപ്പർ മില്ലിൽ, അതും ചരിത്രപരമായിട്ടുള്ള ഒരു സ്ഥാപനത്തിലായിരുന്നു.
അതാ ആ ആ
അവിടുന്ന് എൻ്റെ ഫാദറും ഹസ്ബൻഡും ഇവിടെ ജോലിക്കായിട്ട് വന്നപ്പം അവരുടെ കൂടെ ഞങ്ങൾ ഇവിടേക്ക് വരേണ്ടി വന്നു. ആ സമയത്ത് ഗ്രാസിം കമ്പനിയിൽ റൂറൽ ഡിപ്പാർട്ട്മെൻ്റ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഗോപിനാഥൻ സാർ മരിച്ചുപോയി. സാറ് പല പ്രാവശ്യം എന്നെ കാണുമ്പം പറയും, ഇങ്ങനെ കൂൺ കൃഷിയുടെ ക്ലാസ്സുണ്ട്, വരണം. അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ആ കൂൺ കൃഷിയുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാനന്നൊരു റിക്രിയേഷൻ ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഞാനൊരു 50 സ്ത്രീകളെ അവിടെ പറഞ്ഞയച്ചു.
ആ ആ
അവർ 50 പേരും ക്ലാസ്സിൽ പങ്കെടുത്തു, സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടി. ലാസ്റ്റ് ദിവസം സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ദിവസം ഞാനൊന്ന് പോയി, എനിക്കും സർട്ടിഫിക്കറ്റ് കിട്ടി. ഒരു ദിവസമെങ്കിലും ഞാൻ ക്ലാസ്സിൽ പങ്കെടുത്തു. പക്ഷെ ഞാൻ അതിൽ ഒരു ബെഡ് ഞാൻ അതുണ്ടാക്കി. എനിക്ക് വെക്കാൻ സ്ഥലമില്ല, ഞാൻ അടിക്കുന്ന മെഷീൻ്റെ സ്റ്റാൻഡിലേക്ക് വെച്ചതായിരുന്നു. അങ്ങനെ അത് കുറേ ദിവസം കഴിഞ്ഞപ്പം ഇതിങ്ങനെ വിടർന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ ഒരു ദിവസമായിരുന്നു അത്. അത് പറിച്ച് കുട്ടികൾക്ക് ഞാൻ കറി വെച്ച് കൊടുത്തപ്പോൾ രുചിയും അതോടൊപ്പം എന്തോ ഒരു പ്രത്യേകത അതിന് തോന്നിയത് കൊണ്ട് ഞാൻ ഇത് പിന്നോട്ട് പോകാൻ തോന്നിയില്ല. എനിക്കിത് തന്നെ മുന്നോട്ട് ഇതിനെപ്പറ്റി പഠിക്കണമെന്ന് തോന്നി. വീണ്ടും ഞാൻ ആ ക്ലാസ്സിൽ അവരുടെ അടുത്ത് പോയി ഇത് പഠിച്ചു. ഞാൻ ക്ലബിലേക്ക് വന്ന് ഒരു 30 വനിതകളെ കൂട്ടി അന്ന് RN Sabu ആയിരുന്നു അവിടുത്തെ മാനേജർ. അന്ന് ക്ലബിലെന്ന് പറയുന്നത് അന്ന് ചീട്ടുകളി, കാരൻ ബോർഡ്, ഇതൊക്കെ ആയിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊരു കൃഷിയിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ സാബുവിനെ അന്ന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആദ്യം തുടങ്ങിയത് നിലമ്പൂരിൽ നിന്ന് അവിടുത്തെ വൃക്ഷത്തൈയുടെ തൈ കൊണ്ടുവന്നിട്ട് ഇപ്പം നിങ്ങൾ പോയി കാണുന്ന ആ ഗ്രാസിം കമ്പനിയുടെ ഉള്ളിൽ നിൽക്കുന്ന മരങ്ങൾ മുഴുവനും ഞാനും എൻ്റെ വനിതകളും കൂടി വെച്ച് പിടിപ്പിച്ചത്. അന്ന് സാബു ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്താണെന്ന് വെച്ചാൽ ഈ മരം മുറിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു മരത്തിന് 50 രൂപ വെച്ച് തരുമെന്ന്. ഇപ്പം ഞങ്ങൾ ആരോട് പോയി, ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി പോയി കമ്പനി പൂട്ടി ഞങ്ങളെല്ലാവരും പോയി. എന്നാൽ ഇതിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളതെന്ന് വെച്ചാൽ ഇവർക്ക് ഞാൻ ഈ മേഖല തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ച് കൂൺ കൃഷി തുടങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് RN സാബുവിനോട് പറഞ്ഞപ്പോൾ അയാൾ പണിക്കാരെ വെച്ചിട്ട് വലിയ ഷെഡ് കെട്ടിത്തന്നു. ഞങ്ങളൊരു 30 പേര് കൂടിയിട്ട് കൂൺ കൃഷി തുടങ്ങി. അന്ന് ഗവൺമെൻറ്റിൽ നിന്നൊരു 12,000 രൂപ നമുക്ക് തരുമായിരുന്നു.
അനുവദിച്ചു.
അപ്പോൾ ഈ 12,000 രൂപ ഞാൻ അതേപോലെ കൊണ്ടുപോയി ബാങ്കിലിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്കിട്ട്.
ഉം, ഉം.
വീണ്ടും ഞങ്ങൾ ഈ വിത്തും ഇതെല്ലാം ഈ റൂറൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് കൃഷി ചെയ്ത് അന്ന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഈ കൂൺ കൃഷി അവിടുന്ന് എത്ര തന്നെ ഉണ്ടായാലും അതൊക്കെ കമ്പനിയിലേക്ക് ചിലവാകുമായിരുന്നു.
ഉം. അതേത് വർഷമാണ് പറഞ്ഞത്?
അത് 98-ലാണെന്നാണ് എൻ്റെ ചെറിയ ഓർമ്മ.
ആ ആ.
എനിക്ക് ശരിക്കും എൻ്റെ തുടങ്ങിയതാണ്.
98-ൽ തുടങ്ങിയൊരു സംരംഭം തന്നെ.
ഞങ്ങൾ ഉണ്ടാക്കുന്ന ഈ മഷ്റൂം കമ്പനി പഠിക്കാൻ കൊണ്ടുപോയാൽ അപ്പം തന്നെ ഇത് വിറ്റ് പോകും. ഇത് വിൽക്കുന്നതിനൊരു ബുദ്ധിമുട്ട് അന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഈ കമ്പനി പൂട്ടിപ്പോയാലും ഞാൻ ഇവരുമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ട് പോയി. കമ്പനി പൂട്ടുന്നത് വരെ ഞങ്ങൾ ഇത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങളിത് വിൽക്കുന്ന പൈസ ഒന്നിച്ച് ഷെയർ ഇട്ടിട്ട് ഒന്നിച്ച് തന്നെ ഡിവൈഡ് ചെയ്ത് ഓരോരുത്തരും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് പൂട്ടിപ്പോകുന്നത്.
അയ്യോ!
അതോടെ പക്ഷേ പൂട്ടിപ്പോയാലും എൻ്റെ അടുത്ത് അന്ന് ഇതിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ ആൾക്കാർ ഇപ്പോഴും എന്നെ ജീവിച്ചിരിക്കുന്നവരൊക്കെ വിളിക്കാറുണ്ട്. ഞങ്ങളൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് ചേച്ചി, കൂണ് ചെയ്യുന്നുണ്ട്, കുറച്ചെങ്കിലും ചെയ്ത് ഞങ്ങൾ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അതൊരു സന്തോഷമാണ് കേട്ടോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൂണുമായിട്ട് ഞാൻ ഇപ്പം കേരളം ഒട്ടുക്ക് അറിയപ്പെട്ട ഒരു ആളാണ്. പക്ഷേ അത് ഫേമസ് ആയിട്ട് പുറത്തേക്ക് പറയാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് എല്ലാവരും അറിയാം. എവിടെ ഇനിയിപ്പോൾ ഈ പേര് ആര് കേട്ടാലും ആ ഫാത്തിമ ചേച്ചിയല്ലേ, എനിക്ക് പേര് 2-3 പേരുണ്ട്. ഒന്ന് ഫാത്തിമ ചേച്ചി, ഫാത്തിമ താത്ത, കൂൺ ചേച്ചി, ഇങ്ങനെയൊക്കെ 3-4 പേരുള്ള വ്യക്തി.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു പേര് തന്നെ കൂണിൻ്റെ മുകളിൽ എനിക്ക് കിട്ടി. അത് തന്നെ ഒരു ബഹുമാനമായിട്ട് ഞാൻ കണക്കാക്കുക.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും.
ഈ കൂണെന്ന് പറയുന്ന ആ വസ്തു നമ്മുടെ ശരീരത്തിന്, ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള സാധനമാണെന്ന് എനിക്ക് മനസ്സിലായത് 1927-ലാണെന്ന് തോന്നുന്നു. എൻ്റെ മകൾക്ക് ക്യാൻസർ ബാധിച്ചു.
ഓ!
അങ്ങനെ RCCയിലേക്ക് പോയി. RCC പോയി അവിടെ ചെന്ന് ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞ് ഈ കുട്ടിയുടെ അന്നനാളവും തൊണ്ടയ്ക്കായിരുന്നു വന്നത്, എൻ്റെ അന്നനാളവും നഷ്ടപ്പെട്ട് ശ്വാസനാളവും അന്നനാളവും ഒക്കെ പോയി ആമാശയത്തിൽ എത്തിപ്പോയി. 2 മാസത്തിൽ കൂടുതൽ ഈ കുട്ടി ജീവിക്കത്തില്ല എന്ന് RCCയിലെ പ്രൊഫസർ എന്നോട് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, ഇനി ജീവിക്കത്തില്ല അങ്ങനെ പറഞ്ഞൊരു ആ സമയത്ത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യും, 2 മാസമല്ലേ ഇവൾ ജീവിക്കുകയുള്ളൂ.
അതെ, അതെ, അതെ.
അപ്പം ഞാൻ ഇത് അടിവരയിട്ട് മൂന്നാമത്തെ ദിവസം എന്നോട് പറഞ്ഞ് ഒരു 11 ലക്ഷം രൂപ ഉടൻ കെട്ടിവെക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കെട്ടിവെക്കാൻ എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ പൊതുജനങ്ങളോട് കൈ നീട്ടിയാൽ എനിക്ക് തരും. പക്ഷേ ഞാൻ ഈ 2 മാസം ജീവിക്കുന്ന, എന്തായാലും നമ്മളെല്ലാവരും ഡോക്ടറും മരിക്കും, ഞാനും മരിക്കും, എല്ലാവരും മരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞ് 2 മാസമേ ഈ കുട്ടി ജീവിക്കുള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് ഈ പൈസ ഇത് ചിലവാക്കുന്നത്? കാരണം അതെനിക്ക് ചോദിക്കേണ്ടി വന്നു. 2 മാസം ജീവിക്കുന്ന കുട്ടിക്ക് 11 ലക്ഷം രൂപ ഞാൻ കെട്ടണ്ടേ? അപ്പം ഞാൻ ഒരമ്മയാണ്, ഈ എൻ്റെ മകൾക്കൊരു കുട്ടിയുണ്ട് 2.5 വയസ്സുള്ള. അപ്പം ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ ഇതിന് പൈസ ചിലവാക്കത്തില്ല, 2 മാസമല്ലേ ഉള്ളൂ. അവൾ 2.5 വയസ്സ് വരെ അസുഖം വന്ന് മരിച്ച കുട്ടിയായിരുന്നു. പക്ഷേ എനിക്ക് ഇത്രയും കാലം വീണ്ടും കിട്ടി. ഇനി ആയുസുണ്ടെങ്കിൽ ഞാൻ നോക്കും, പക്ഷേ എനിക്ക് പൈസ ഇല്ല, അതുകൊണ്ട് ആ മരുന്ന് വേണ്ട, സാധാ മരുന്ന് ചെയ്തോട്ടെ എന്നൊരമ്മയാണ് പറയുന്നത്. കാരണം നമ്മളൊരു രോഗിയും കൊണ്ട് പോകുമ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു ജീവിക്കത്തില്ല എന്ന് കണ്ടു കഴിഞ്ഞ് ജീവൻ ഒരു തുള്ളി വെള്ളത്തിലായാലും നിലനിൽക്കും, അത് മരുന്നിലല്ല, ജീവൻ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട്. അപ്പം നമ്മൾ കോടിക്കണക്കിന് രൂപ ചിലവാക്കിയാലും ഈ പേഷ്യൻറ്റിനെയും കൊണ്ട് പോകുന്നവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം കേട്ടിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, 2 മാസം കൊണ്ട് ഏതായാലും ഡോക്ടർ പറഞ്ഞില്ലേ മരിച്ചു പോകുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ഇവളെ 3 മാസം അവിടുത്തെ ചികിത്സ കഴിഞ്ഞു. അവർ പറഞ്ഞത് ചെയ്തില്ല. അപ്പോൾ ട്യൂബ് ഇടണമായിരുന്നു. ട്യൂബ് ഇടണമെന്ന് പറഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു ട്യൂബ് കയറൂല, അത്ര ഇതായിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഡോക്ടർ ഒന്ന് ഇട്ടോ, അപ്പോൾ 2 മാസം ജീവിക്കുന്ന അത് പോട്ടെ, അത് ഇനി മുകളിലൊരു ഡോക്ടർ, വലിയ ഡോക്ടറുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ആ ഡോക്ടർ നോക്കിക്കോളും ജീവിക്കുന്ന എത്രയാണെന്ന്, അതുകൊണ്ട് ആ ഡോക്ടർ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ബീവി പറഞ്ഞിട്ട് എന്നെ അവർക്കെല്ലാം അപ്പോഴത്തേനും ഇഷ്ടമായി കഴിഞ്ഞു കേട്ടോ, മറ്റുള്ള പേഷ്യൻറ്റിനെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കൊണ്ടുപോയി നോക്കിയപ്പോൾ ട്യൂബിട്ട്, പിന്നെ ട്യൂബിൽ കൂടിയാണ് ഇവൾ. അതുവരെ 3 മാസം ട്രിപ്പ് കയറ്റിയ കുട്ടിയാണ്, അതുവരെ ഒരു വെള്ളവും കുടിക്കത്തില്ല. അങ്ങനെ 3 മാസം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് മരുന്നുകളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്ത്, ഈ മഷ്റൂമിൻ്റെ ഇവക്ക് ട്യൂബിൽ കൂടിയല്ലേ ഇവൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞാൻ ഒരു പൊതുപ്രവർത്തകയായിരുന്നു. അവിടുന്ന് ഞാൻ എൻ്റെ പ്രവർത്തനമൊക്കെ താഴ്ത്തി വെച്ചു. ഇപ്പം എൻ്റെ മോള് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞാൻ വീട്ടിൽ എൻ്റെ ടെറസിൻ്റെ മുകളിൽ പച്ചക്കറികൾ, എല്ലാവിധ പച്ചക്കറികൾ, ഈ കപ്പയെന്ന് പറയുന്ന പൂളയെന്ന് പറയുന്ന നാട്ടിൽ അത് 20 കിലോ പൂള വരെ ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കും. എല്ലാവിധ പച്ചക്കറികളും ടെറസ്. കാരണം എൻ്റെ മോളെ നോക്കുന്ന സമയത്ത് എനിക്ക് അത്രയും സമയം വെറുതെ പോവുകയല്ലേ. അതിൽ ഞാൻ അങ്ങനെ ഒരു കൃഷി ചെയ്ത് മേളിൽ പച്ചക്കറിയും താഴത്ത് മഷ്റൂമും. അങ്ങനെ ഈ മഷ്റൂം എന്ന് പറയുന്ന സാധനം നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ പീടികയിലൊക്കെ കൊടുത്തയക്കുമ്പം ഇതങ്ങനെ വിൽക്കത്തില്ല, വിൽക്കാതെ ഇത് റിട്ടേൺ അടിക്കും. അപ്പോൾ റിട്ടേൺ അടിക്കുമ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, ഇത് ഉണക്കിയിട്ട് പൊടിയാക്കി നല്ലപോലെ മിക്സിയിലിട്ട് പൊടിച്ച് എൻ്റെ മകളുടെ ഫുഡിലേക്ക് ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവക്ക് നല്ല മാറ്റങ്ങൾ വന്ന്. അവൾ അതാണ് രാവിലെ പാലിനകത്ത്, ഇത് എല്ലാവരും പറയും പാലിനകത്തൊന്നും അടിക്കുക വെറുതെയാണ്, പാലിനകത്തൊക്കെ ഇത് യോജിക്കുന്ന സാധനമാണ് ഈ മഷ്റൂമിൻ്റെ പൊടി. ഞാനിത് പാക്കിലാക്കി അവിടെ വെച്ച് ഒരു ടിന്നിലിട്ട് കൊടുക്കും. അത് തീരുന്നത് വരെ ഇവള്. പക്ഷേ ഇവക്ക് നല്ല ഹെൽത്തി, എല്ലാവർക്കും അറിയാം, എൻ്റെ മാവൂർ ദേശത്തുള്ള മുഴുവൻ പേർക്കും അറിയാം. മൂക്കിൽ ട്യൂബുണ്ട്, തൊണ്ടയ്ക്ക് ട്യൂബുണ്ട്. അങ്ങനെ ഈ കുട്ടി 17 വർഷം ജീവിച്ചു.
ഈ പറഞ്ഞ സമയത്തും കടന്നിട്ട് 17 വർഷം വീണ്ടും.
ഈ പറഞ്ഞ് കടന്നിട്ട് 17 വർഷം. ഈ കഴിഞ്ഞ 2022 അവൾ മരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഈ മരുന്നും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചെക്കപ്പിന് പോകുന്നുണ്ട്.
ആ.
ചെക്കപ്പിന് പോകുമ്പോൾ കുറച്ച് പൈസയൊക്കെ നമ്മൾ കൈ കരുതി പോകണമല്ലോ.
അതെ.
അവിടെ ചെന്ന് ഈ മരുന്നൊക്കെ കഴിച്ച് അവിടെ ചെന്ന് നോക്കി പരിശോധിച്ച് നോക്കിയപ്പോൾ ഇവക്ക് ക്യാൻസറില്ല.
അത്ഭുതം.
സത്യമാണ്, സത്യം. അതിൻ്റെ റെക്കോർഡ് നിങ്ങൾ ഇവിടെ RCC പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഞാൻ ഈ പറയുന്ന സത്യമാണ്. വേറൊന്നുമല്ല, ഒരു മായമല്ല. ഞാൻ ഇവക്കൊരു പച്ചമരുന്നും കൊടുത്ത് അതോടൊപ്പം അവിടെ ഫുഡ് ഇതായിരുന്നു.
കൂണിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന.
അതാണ് ഞാൻ പറയുന്നത്, പ്രകൃതിയിൽ നിന്ന് നമുക്ക് കുറേ അധികം കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള മരുന്നെന്നാൽ ചെറുതേനും അലോവേരയാണ് കൊടുത്തത്, വേറൊന്നുമല്ല.
അത് ശരി.
അതിൻ്റെ കൂട്ടത്തിൽ അത് മരുന്നായിട്ട് അതും കൊടുത്ത് ഈ മഷ്റൂമിൻ്റെ ഫുഡാണ് അവൾ കഴിക്കുന്നത്. അതിൽ ഇവൾ നല്ല ഞങ്ങളെയൊക്കെ കാൾ ഹെൽത്തിയായി. പുറത്തേക്ക് ഒന്നും പോകില്ലെന്നേ ഉള്ളൂ. ഈ ട്യൂബ് ഇട്ടിട്ടാണ് അത് ഒരു അതിശയമായിട്ട് 17 വർഷം മാവൂര് ജീവിച്ച വ്യക്തിയാണത്. ഈ ചെറിയ മോന് 2.5 വയസ്സെന്തുള്ള അവന് 20 വയസ്സായ അവൻ്റെ ജോലിക്കാരനായതിന് ശേഷമാണ് ഇവൾ മരിക്കുന്നത്. മരിച്ചതും ക്യാൻസർ കൊണ്ടല്ല മരിച്ചത്. അവൾക്ക് 2.5 വയസ്സിൽ മുതൽ ഈ അപസ്മാരം വന്ന കുട്ടിയായിരുന്നു.
അത് ശരി.
അപ്പോൾ ഈ അപസ്മാരത്തിൻ്റെ ഗുളിക തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലും തോറും അത് വിഷമാണ്. അത് എനിക്ക് തോന്നുന്ന ഇനി അതിൽ നിന്നുണ്ടായതാണോ ക്യാൻസർ എന്നോ എനിക്കറിയത്തില്ല.
ഉം, ഉം.
പക്ഷേ ആ 2.5 വയസ്സിൽ ഇങ്ങനെ ആയി അന്ന് ഈ കുട്ടി മരിച്ചു പോയി എന്ന് പറഞ്ഞതാണ്. വീണ്ടും അത് ജീവിച്ച്. അപ്പോൾ ഈ RCC വന്നതിന് ശേഷം ഇവളിങ്ങനെ പിന്നെ വീണ്ടും ഈ ഫുഡ് കഴിക്കും തോറും ആരോഗ്യമൊക്കെ വന്നുകൊണ്ടിരിക്കുക.
ശരി, തീർത്തും ഈ അതായത് മരണത്തിലേക്ക് വിധി എഴുതിയ ആളാണ് 2 മാസത്തേക്ക് പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് 17 വർഷം വീണ്ടും നീണ്ടു നിന്നത്.
ഞാൻ 17 വർഷം. ഞാനിപ്പോൾ ഇത് പറയുന്നത് എൻ്റെ ഈ മരുന്ന് ഞാൻ ഒരിക്കലും പബ്ലിക്കാക്കിയിട്ടില്ല.
ആ, ആ, ആ.
ഒരു ദിവസം എരുമേലിന്ന് വരെ വീട്ടിലേക്ക് വന്ന എൻ്റെ ഒരു ടീച്ചർ പറഞ്ഞിട്ട് ഞാൻ മഷ്റൂമിൻ്റെ ഇതും ഈ മരുന്നും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കേരളത്തിൽ ഇപ്പോൾ പല ഭാഗത്തും കാസർഗോഡ്, തിരുവനന്തപുരം, നമ്മുടെ കോഴിക്കോട് ജില്ലയെ കുറേ പേര് ഞാൻ പറയുന്നില്ല, ഇവിടെ MVRൽ ചികിത്സ കഴിയുന്നവർ പോലും ഈ മരുന്ന് കഴിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സന്തോഷമായ കാരണം
തീർച്ചയായിട്ടും ഇതൊരു അത്ഭുതകരമായിട്ടുള്ള വസ്തുത തന്നെയാണല്ലോ അത്.
അത്ഭുതം തന്നെയാണ്. ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതിൻ്റെ വേറൊരു അനുഭവം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ 7 ദിവസം 8 ദിവസം കടലിൽ നിന്ന് പിടിക്കുന്ന മീൻ കൊണ്ടുവന്ന് നമ്മൾ കഴിച്ചാൽ അതിന് നമുക്ക് രോഗം വരുമോ ഇല്ലയോന്നൊന്നും ആർക്കും അറിയത്തില്ല. നമ്മൾ അതിനെ കാത്ത് അതിൻ്റെ വെച്ചിട്ട് മണമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്.
അതെ, അതെ. തീർച്ചയായിട്ടും.
പക്ഷേ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഈ മഷ്റൂം നമ്മുടെ വീട്ടിലെ നമ്മുടെ കുട്ടികൾക്കും നമ്മളും കഴിച്ചിരിക്കണം. കാരണം ഞാനിപ്പോഴും കഴിക്കുന്ന ഒരാൾ, ഞാൻ പറഞ്ഞില്ല പ്രായം ആദ്യം പറഞ്ഞില്ല, 81 വയസ്സിലേക്ക് 81 വയസ്സ് കഴിയാൻ. പിന്നെ അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടത്, എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, അങ്ങനെയുള്ള യാതൊരു അസുഖങ്ങളും ഇതുവരെ ഇല്ല.
ആ. അതെ.
എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, നമ്മുടെ ഭക്ഷണമാണ് നമ്മളെ രോഗിയാക്കുന്നത്. അപ്പം നമുക്ക് ഭക്ഷണം, ഞാൻ എല്ലാ ഭക്ഷണം കഴിക്കും കേട്ടോ, ഒന്നും കഴിക്കാത്തയില്ല, എല്ലാ ഭക്ഷണവും കഴിക്കും.
ആ.
എല്ലാ ഭക്ഷണം കഴിക്കാനും ഞാൻ എല്ലാവരോടും പറയും. പക്ഷേ ഒരു മിതമായ രീതിക്ക് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഭക്ഷണമെന്ന് പറയുമ്പം അത് നമ്മളെ ആകർഷിക്കുന്ന മണങ്ങളും ഒക്കെ ഉണ്ടാവാം.
തീർച്ചയായിട്ടും.
പക്ഷേ അവർ നമ്മൾ വീട്ടമ്മമാർ, കാരണം പണ്ടത്തെ അമ്മമാരെന്ന് പറയുന്നത് എൻ്റെയൊക്കെ ആരോഗ്യം അതായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം അന്നത്തെ അമ്മമാർ കറി വെക്കുകയാണെങ്കിൽ അവരുടെ ഹൃദയവും കൂടി അതിലുണ്ടാവും. അതാണ് നമ്മുടെ മുന്നിലേക്ക് വിളമ്പിത്തരുന്നത്.
അതെ.
പക്ഷേ ഇന്നത്തെ അമ്മമാർക്ക് അതില്ല. കാരണം കാലം കടന്നുപോയി, അവരെയും ഞാൻ കുറ്റം പറയുകയല്ല. അന്നത്തെ അമ്മമാർക്ക് കുട്ടികളെ പ്രസവിച്ച് നോക്കാനും വളർത്താനും അവർക്കുള്ള ഭക്ഷണം കൊടുക്കാനുമുള്ള, ഇന്നതല്ല. ഇന്ന് പുരുഷന്മാർക്കൊപ്പം തന്നെ ജോലിയുള്ളതാണ് സ്ത്രീകൾക്കും. അത് മുൻഗണന നമ്മൾ കൊടുക്കണം. അവർക്ക് ചിലപ്പം വീട്ടിൽ വന്നിട്ട് പാചകം ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടാവത്തില്ല, അതാണ് കാരണം.
അതെ.
അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും വനിതകൾ ഹോം മെയ്ഡായിട്ടുണ്ടാക്കുന്ന ഉണ്ടാവാം, അങ്ങനെയുള്ള ചില ഭക്ഷണം, ഇതൊക്കെ നിങ്ങൾ മുൻഗണന കൊടുത്ത് അങ്ങനത്തെ ഭക്ഷണം കുട്ടികളെ ശീലിപ്പിക്കണം.
അതെ.
ഇപ്പോൾ എനിക്ക് ബർഗർ കിട്ടണം, അല്ലെങ്കിൽ അത് കിട്ടണം, ഇത് കിട്ടണം കുട്ടി പറയുമ്പം വാങ്ങിക്കൊടുത്തോ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വാങ്ങിക്കൊടുത്തോ, കൊടുക്കണ്ടെന്ന് പറയണ്ട. അവർക്കും ജീവിക്കണം, നമുക്കും ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിക്കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, സ്ഥിരം കഴിക്കരുത്, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഫാത്തിമ ചേച്ചിക്ക് ഇപ്പോൾ 81 വയസ്സായി അല്ലേ? ഇപ്പോൾ ഇന്നും വളരെ ആരോഗ്യത്തോടു കൂടി തന്നെ ഈ കൃഷിരംഗത്ത് തുടരുകയാണ്. അപ്പോൾ ചെറുപ്പകാലം മുതൽ തന്നെ ഈ കൃഷി മേഖലയിലുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇടക്കാലം വെച്ചിട്ടാണോ ഇതിലേക്ക് കടന്നു വരുന്നത്?
അല്ല അല്ല അല്ല, ചെറുപ്പത്തിലേ എനിക്ക് ചെടികളോടും കൃഷിയോടും ഒക്കെ എനിക്കൊരു ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നു.
ആ. ആ ആ.
അതുപോലെ തന്നെ വേറുള്ള തുന്നൽ അങ്ങനെയൊക്കെ പല മേഖലയിലും ഞാൻ ചെറുപ്പം മുതലേ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ആളായിരുന്നു ഞാൻ.
ആ ആ.
പക്ഷെ അതിപ്പോൾ ഈ പ്രായം
ഇതിനു മുമ്പേ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവ പ്രവർത്തകയായിരുന്നു അല്ലേ?
സജീവ നല്ല സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ, അതുപരി സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കുന്നമംഗലം ബ്ലോക്കിൽ 5 വർഷം മെമ്പറായിരുന്നു.
ആ, അത് ശരി.
പക്ഷേ ഈ 5 വർഷം മെമ്പറായിരുന്നപ്പോഴും മെയിൻ എൻ്റെ കൂൺ കൃഷിയാണ്. കൂൺ കൃഷി എന്ന് അറിയപ്പെടുന്നത്. ഞാൻ പോകുമ്പോൾ എൻ്റെ ബാഗിൽ
കൂൺ ചേച്ചി എന്നറിയപ്പെടുന്നത്.
ഞാൻ എൻ്റെ ബാഗിൽ കൂണ് കൊണ്ടുപോകാറുണ്ട്. മറ്റുള്ളവർക്ക് അവർക്ക് എല്ലാം അറിയാം. കുന്നമംഗലം ബ്ലോക്കിൽ അടിസ്ഥാനത്തിൽ ഒരുപാട് പേരെ ഇത് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അറിയാം. അപ്പോൾ കൂൺ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് നമ്മുടെ ഒരു മനുഷ്യ ശരീരത്തിന് വേണ്ടുന്ന ഒരു പോഷകാംശമുള്ള ഫുഡാണത്. അത് കഴിക്കണം. കാരണം നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഇത് പണ്ട് കിട്ടിക്കൊണ്ടിരുന്നു. പ്രകൃതിയിൽ നിന്ന് ഇത് മഴ പെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും, മഴ പെയ്യുന്ന സമയത്ത് പറമ്പിലിങ്ങനെ ഇടിവെട്ടുമ്പോൾ ഉണ്ടാകുകയാണെന്ന്.
ഇടിവെട്ടുമുണ്ടാവുന്ന എന്നൊരു ചൊല്ലുണ്ട്.
ഉണ്ടാകുന്ന ഇടിവെട്ടുമ്പോഴുണ്ടാകുന്നതല്ല, പറമ്പിൽ മരങ്ങളുമൊക്കെ മുറിച്ച് അതിൻ്റെ വേരും കുറ്റിയെല്ലാം ദ്രവിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കാം ഈ ആദ്യത്തെ മഴയും ഇടിയും ഒക്കെ പെട്ടുന്നത്. അപ്പോൾ ഇവൻ വളർന്നു വരാനുള്ള ഒരു സാഹചര്യമുണ്ട്.
അതെ.
അതേപോലെ ഇങ്ങനെയുള്ള ചമ്മല ഇതുപോലുള്ള വസ്തുക്കളൊക്കെ ചീഞ്ഞ് അഴുകി മണ്ണിനോട് ചേരുമ്പോഴാണ് ഇതുണ്ടാകുന്നത്.
ആ, ആ. ആ, ആ.
അതിന്ന് നമ്മൾ ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ട്. അത് നല്ല രീതിക്കും പോകുന്നുണ്ട്, കെട്ട വഴിക്കും പോകുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം നല്ല രീതിക്ക് ശാസ്ത്രീയമായിട്ടാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്.
അതെ, അതെ.
അതിനി ആർക്കും ചെയ്യാം. എനിക്കിപ്പോൾ ഈ ഇതിനൊരു വേദി ഒരുക്കി തന്നതിൻ്റെ പേരിൽ പൊതുജനങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ വെച്ചൊരു 2 ബെഡെങ്കിലും അവനവൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് ഈ ഫുഡ് കൊടുക്കാൻ പഠിക്കുക. ഞാനിപ്പോൾ എൻ്റെ മകൾക്ക് അസുഖമായിട്ട് ഉള്ള സമയത്ത് കണ്ടുപിടിച്ച ഒരു ഫുഡാണ് ഹെൽത്ത് പൗഡർ എന്നും പറഞ്ഞൊന്ന് ഞാൻ ഉണ്ടാക്കാറുണ്ട്.
ആ, ആ, ആ.
ഹെൽത്ത് പൗഡർ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാൻ പല പ്രാവശ്യവും പല സാധനങ്ങളും ഇട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി, കാരണം നല്ല അതിനകത്ത് ആഡ് ചെയ്യുന്ന കുറേ സാധനങ്ങളുണ്ട്. ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും. അത് ഏതെങ്കിലും കൊടുത്ത മാറ്റങ്ങളുണ്ടെങ്കിൽ അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നല്ലൊരു ഹെൽത്ത് പൗഡർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഔഷധ ഗുണമുള്ള അത് ചിപ്പിക്കൂൺ മാത്രമാണ്.
ഓ.
മറ്റേ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കാം എങ്കിലും നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന എല്ലാ അടങ്ങിയിട്ടുള്ളത് ഈ ചിപ്പിക്കൂണിലാണ്.
ഉം, ഉം, ഉം.
ഓയിസ്റ്റർ മഷ്റൂം എന്ന് പറയും. അതിന് ദീർഘനാളിരിക്കാം എന്നുള്ളൊരു ഇതില്ല, പെട്ടെന്ന് ചീഞ്ഞു പോകും.
അതെ, അതെ. അതെ.
അത് നമുക്കറിയാം, പാലെന്ന് പറയുന്ന സാധനം നല്ലതല്ലേ, പാല് കുറച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും.
തീർച്ചയായിട്ടും.
അത് നല്ലതാണ്, നമുക്ക് വേണ്ടുന്നതാണ്.
ഉം, ഉം.
അത് ചൂഷണമാണ്. പശുവിൻ്റെ കുട്ടി കുടിക്കേണ്ടത് നമ്മൾ കഴിക്കുന്നു അതേ ഉള്ളൂ. അപ്പോൾ അതെന്നാലും നമുക്കറിയാം നമ്മളത് ആ പാല് എങ്ങനെ ദൂഷിച്ചു പോന്നോ അതേപോലെ തന്നെയാണ് മഷ്റൂം. അപ്പോൾ അതിൻ്റെ ഗുണം എത്ര ഉണ്ടെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ള ഒരു കാര്യം, ചെറിയ കുട്ടികൾക്ക് ഒരു സ്കൂളിൽ ചേർക്കുന്നത് വരെ സർക്കാർ ഒരു ഫുഡ് കൊടുക്കാറുണ്ട്. എന്താ, അമൃതം പൊടി.
അതെ.
അത് കഴിഞ്ഞാൽ പിന്നുള്ള സ്കൂളിലേക്ക്, ഹൈസ്കൂളിൽ പോകുന്നത് വരെ കുട്ടികൾക്ക് പോഷകാംശമുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം, നല്ല ചോറോ കഞ്ഞിയോ ഒക്കെ കൊടുക്കുന്നില്ലേ?
അതെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അത് കഴിഞ്ഞ് ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളുണ്ട്. അവരുടെ പ്രായം എന്ന് പറയുന്നത് അവരുടെ നല്ലൊരു പ്രായമാണത്.
അതെ, തീർച്ചയായിട്ടും.
അവർ കൗമാരപ്രായത്തിലല്ലേ ആരോഗ്യം വേണ്ടത്?
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ചോദിക്കുന്നതാണ്, ഈ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡ് അത് പിന്നെ ഈ UP സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ കൊടുക്കുന്നുണ്ട്. വീണ്ടും എന്തുകൊണ്ട് ഹൈസ്കൂളിലുള്ള കുട്ടികൾക്ക് ഒരു പോഷക ഇങ്ങനെയുള്ള ഭക്ഷണം കൊടുത്തുകൂടാ? അതിനുള്ളൊരു ഈ മഷ്റൂം എന്ന് പറയുന്നതിന് നല്ല സപ്പോർട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഞാൻ എൻ്റെ ഓർമ്മയിൽ പറയുകയാണ്, കഴിഞ്ഞ മന്ത്രിസഭയിൽ സുനിൽകുമാർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റിൽ പോയി ഒരു കൂണിനെ പറ്റിയിട്ട് തന്നുള്ളൊരു നിവേദനം കയ്യിൽ കൊടുത്തു. എന്തായാലും വേണ്ടിയില്ല, ഇപ്പം എനിക്ക് സന്തോഷമുള്ളത് ഈ സർക്കാരായാലും ഇപ്പോഴത്തെ സർക്കാരായാലും കൂണിന് മെയിൻ തൂക്കം കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആനുകൂല്യങ്ങളും ട്രെയിനിങ്ങുകളും ഒക്കെ കൊടുക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. ഇത് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥർ മാത്രമല്ല, തൊഴിലില്ലായ്മയ്ക്ക് അറുതി വരുത്തുന്നതിന് എന്തുകൊണ്ട് ഈ മഷ്റൂം തന്നെ ഒരു ഗ്രൂപ്പാക്കി ഒരു 19 പേർക്ക് ജോലി കൊടുക്കുന്ന ഇത് ശേഖരിച്ചിട്ട് ഞാനിപ്പോൾ കണ്ടുപിടിച്ചതുപോലുള്ള പ്രോട്ടീൻ പൗഡറുകൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് മരുന്നിനോടൊപ്പം മരുന്ന് വേണം, നമുക്ക് രോഗം വന്നാൽ മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ.
അതെ അതെ.
പക്ഷേ മരുന്നിനേക്കാൾ ഉപരി നമുക്ക് വേണ്ടത് ആഹാരമാണ് വേണ്ടത്.
ഇത്തരത്തിലുള്ള പോഷകാഹാരങ്ങൾ.
അപ്പോൾ അതും കൂടി നമുക്ക് നമ്മുടെ കുട്ടികളിലെത്തിക്കുക, അതുപോലെ പൊതുജനങ്ങളിലെത്തിക്കുക. കാരണം അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ലണ്ടനിൽ നിന്നൊരു ആൾ കേരളത്തിൽ വന്നൊരു കുട്ടി കോട്ടയ്ക്കലുള്ള എൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന് അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു. അമേരിക്കയിൽ എല്ലാ കടകളിലും 7 ദിവസവും മഷ്റൂമുണ്ട്.
ശരി.
മഷ്റൂം കഴിക്കാതെ അവർ അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ 7 ദിവസവും അവർ മഷ്റൂം കഴിക്കുന്നുണ്ട്. പക്ഷേ അവിടുന്ന് അവർ കണ്ടുപിടിച്ച വലിയ മരുന്നുകളാണ് നമ്മൾ കഴിക്കുന്നത്.
അതാ.
അവർ മഷ്റൂമിന് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. അവർക്കറിയാം മഷ്റൂം നല്ലതാണ്, അത് പിന്നെ മരുന്നിനേക്കാളും ഉപരി ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണെന്ന് അമേരിക്കക്കാർ കണ്ടു. അവരാണല്ലോ ഏറ്റവും മുന്നിൽ.
അതെ അതെ.
അവരത് കണ്ടുപിടിച്ച ആ കുട്ടി എന്നോട് പറഞ്ഞതാണ്, അമേരിക്കയിൽ ഏത് കടയിൽ പോയാലും അപ്പം എനിക്ക് ഈ ജോലി വേണ്ടാന്നും പറഞ്ഞ് അവൻ ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് കോട്ടക്കലാണെന്ന് തോന്നുന്നൊരു സ്ഥാപനം തുടങ്ങി. ഇന്നാൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഓ ഇവിടെ അത് വിജയിക്കത്തില്ല, ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മഷ്റൂമിൻ്റെ മേഖലയിൽ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്.
ഉം, ഉം, ഉം.
അവരെ എല്ലാവരെയും കൂടി സംഘടിപ്പിച്ചിട്ട് ഒരു പഞ്ചായത്തിൽ തന്നെ മഷ്റൂമിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഈ മഷ്റൂം ഉണ്ടാക്കി എടുക്കുമ്പോൾ നമുക്കറിയാം, പാല് ഉൽപ്പാദിപ്പിക്കുമ്പം കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ പാല് ശേഖരിക്കുന്നുണ്ട് ഇല്ലേ?
അതെ.
അതുപോലെ ഒരു ഗ്രൂപ്പ് ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട് ഈ മഷ്റൂം ഒന്നിച്ചെടുത്തിട്ട് സർക്കാർ ഏറ്റെടുത്തിട്ട് നല്ലൊരു ഫാക്ടറി പോലെ എന്തെങ്കിലും ഒരു തൊഴിൽശാല പോലെ നല്ല ഫുഡല്ലേ അതുണ്ടാക്കി ജനങ്ങൾ, അപ്പോൾ അവർക്ക് തൊഴിലുണ്ടാവും, അതോടൊപ്പം നമ്മുടെ ആരോഗ്യം നന്നാവും. ഈ മഷ്റൂമിൻ്റെ മേഖല ആ രീതിക്ക് ഉയർന്നു പോകണം. കാരണം മഷ്റൂം എപ്പോഴും നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മകളുടെ ഈ അനുഭവം കൊണ്ട് തന്നെ ഞാൻ പഠിച്ചത്.
നല്ലൊരു നിർദ്ദേശം തന്നെയാണ് ചേച്ചി വെക്കുന്നത്. അതെ അതെ.
ഒരുപാട് സാധനങ്ങളിട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതങ്ങനെ എനിക്ക് പബ്ലിക്കായിട്ട് വിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ.
ഒരുപാട് അതിൻ്റെ ഗവേഷണത്തിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് സർക്കാരിന് ഏറ്റെടുത്തിട്ട് ജനങ്ങളിൽ എത്തിക്കാവുന്ന ഫുഡായിട്ട് അവരുടെ സ്ഥാപനം റേഷൻ ഷാപ്പ് വഴി ഇപ്പോൾ ദാ ഈ കഴിഞ്ഞ 2023 മില്ലറ്റ് വർഷമായിട്ടെടുത്തു. ഇപ്പം മില്ലറ്റെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല.
അതെ അതെ.
ഞാൻ ഈ മഷ്റൂമെന്ന് പറയുന്നത് ഇവിടെ കിട്ടാതെ കൽപ്പറ്റ സ്വാമിനാഥൻ ഫൗണ്ടേഷൻ്റെ പഴയ കാലത്ത് അദ്ദേഹമാണിത് കേരളത്തിൽ കൊണ്ടുവന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച്, നിങ്ങൾ ചെയ്യുന്ന ഇതിൻ്റെ കൃഷി രീതിയിൽ പ്രത്യേകം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
കൃഷി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യമൊക്കെ നമ്മളിത് വൈക്കോല്, അതുപോലെ ഈർച്ചപ്പൊടി, അതിലൊക്കെ ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്.
ആ.
ഇപ്പോൾ പുരോഗമിച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ പെല്ലറ്റുണ്ട്. പെല്ലറ്റെന്ന് പറഞ്ഞൊരു സാധനം, മറ്റേത് നമ്മൾ വൈക്കോലും ഇതൊക്കെ നമ്മൾ 8 മണിക്കൂർ വെള്ളത്തിലിട്ട് പിറ്റേന്ന് അതെടുത്ത് എന്തായാലും 24 മണിക്കൂറൊക്കെ കൊണ്ടേ നമുക്കൊരു ബെഡ് നിറയ്ക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പം ഇതിപ്പോൾ അതൊന്നുമില്ല. ഇതിപ്പോൾ നല്ല മഷ്റൂമിൻ്റെ അത് ഈർച്ചപ്പൊടിയിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ നിയോപിറ്റ് പോലെ തന്നെ ചെറിയ പെല്ലറ്റ് പോലെ എന്ന് വിചാരിച്ച് ശ്രോതാക്കൾ കേട്ടിട്ട് പശുവിന് കൊടുക്കുന്ന പെല്ലറ്റല്ല കേട്ടോ, ആ പെല്ലറ്റല്ല, മഷ്റൂമിൻ്റെ പെല്ലറ്റുണ്ട്. അത് വാങ്ങി നമ്മൾ ഒരു 1.5 ലിറ്റർ വെള്ളം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ
ഇതിന് വേണ്ടുന്ന പെല്ലറ്റ് എവിടെ നിന്നാണ് ശേഖരിക്കുന്നത് നിങ്ങൾ?
ഇതിപ്പം പല സ്ഥലത്തും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്തുണ്ട്. ഞാൻ ഇത് വാങ്ങിക്കുന്നത് എറണാകുളത്തു നിന്നാണ്.
ആ ആ.
അവിടെ നിന്ന് നമ്മളിപ്പോൾ പാക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞാൽ അവരൊരു കിറ്റായിട്ട് അയച്ചു തരും. അതല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ടല്ലോ മാവൂരിൻ്റെ, നിങ്ങൾക്ക് ഏത് സ്ഥലത്തേക്ക് ഈ സാധനം എത്തിച്ചു തരും.
ആ.
അത് അവിടെ വന്നാലിപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മഷ്റൂമിൻ്റെ ഉൽപ്പന്നങ്ങൾ
ചേച്ചിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ.
എത്തിച്ചു കൊടുക്കും. പിന്നെ അതോടൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാനിപ്പോൾ അവിടെ ചെയ്യുന്ന അതാണ്, അവിടേക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ മഷ്റൂം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ല, വൈക്കോൽ തന്നെ ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം, വൈക്കോലെടുത്ത് ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് ഇന്ന് നമ്മൾ വൈകുന്നേരം വെള്ളത്തിലിട്ട് വെക്കണം. നാളെ രാവിലെ ആകുമ്പോൾ അത് ഊറ്റിക്കളഞ്ഞിട്ട് നിരത്തിയിട്ടിട്ട് ആ വൈക്കോലിൻ നമ്മൾ കയ്യിലെടുക്കുമ്പം വെള്ളം അതിലുണ്ടാവരുത്, എന്നാൽ നനവുണ്ടാവണം. വെള്ളം വിറ്റ് വീഴാൻ പാടില്ല, നനവുണ്ടാകണം. അത് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഡെറ്റോളൊക്കെ ഇട്ടിട്ട് നമ്മൾ വൃത്തിയിലേ എടുക്കാവൂ. എപ്പോഴും മഷ്റൂം എടുക്കുമ്പം വൃത്തിയിലെടുക്കണം. അതുപോലെ തന്നെ ഒരു നല്ല ശീലം നമ്മൾക്കുണ്ടാവും. എന്നെപ്പോലൊക്കെ തന്നെ വർത്തമാനം പറയാനൊക്കെ ചില നമ്മൾ കുറച്ച് സമയം വായടച്ചു വെക്കും. നമ്മൾ കുറച്ച് സമയം മിണ്ടാതെ നല്ല നമ്മൾ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നല്ല വൃത്തിയിലെടുത്തെങ്കിലേ ഇതെടുക്കൂ. കാരണം അങ്ങനെയുള്ള ഒരു സാധനമാണത് മഷ്റൂം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയിലെടുക്കണം.
അതെ.
അപ്പം നമ്മൾ കുറച്ച് സമയം നമ്മൾ ഇതിനായിട്ട് ഒതുക്കി ഒരു റൂമോ അല്ലെങ്കിൽ എവിടെങ്കിലും നമ്മൾ ഒഴിഞ്ഞൊരു സ്ഥലത്ത് കുറച്ച് സ്ഥലമെടുത്ത് ചെറുതുണ്ടാക്കുന്ന ഞാൻ പറയുകയാണ്, വലിയ ഫാമിൻ്റെ ഒന്നുമല്ല.
അതെ.
ഇപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മേളിലാണെങ്കിൽ കുറച്ച് സമയം ഒത്തിരി ഡെറ്റോളൊക്കെ തേച്ച് വൈക്കോൽ ഷീറ്റ് വിരിച്ചിട്ടിട്ട് അതിനകത്ത് ഒരു 4-5 കിലോ വൈക്കോൽ കൊണ്ടുവന്ന് വെള്ളമൊക്കെ പോക്കി നടത്തി കഴിഞ്ഞിട്ട് ഈ ഒരു കവറ് 12 ഇഞ്ച് വീതിയും 24 ഇഞ്ച് നീളവുമുള്ള 5 mm ആണെന്ന് തോന്നുന്നു കവറെടുക്കുക.
ആ.
അത് നമ്മളിപ്പോൾ കണ്ടില്ല, ഇപ്പോഴത്തെ കവർ നിരോധിക്കുന്ന കവറല്ല, മറ്റേ കവറ് വാങ്ങിയിട്ട് അതിനകത്ത് നമ്മൾ അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വിത്ത് അതിങ്ങനെ പാക്കറ്റിൽ കിട്ടും. പണ്ടൊക്കെ കുപ്പിയിലായിരുന്നു, ഇപ്പോൾ പാക്കറ്റാണ്. എന്നിട്ട് ആ കുപ്പി പൊട്ടിച്ച് ആ വിത്ത് എടുക്കുമ്പം തന്നെ നമ്മളൊരു പ്ലേറ്റിലേക്ക് ഈ വിത്ത് പൊട്ടിച്ച് മാറ്റി വെച്ചിട്ട്, ഞങ്ങൾക്കൊക്കെ ഒരു കണക്കുണ്ട്, പക്ഷേ ആദ്യമായിട്ടുള്ളവർ ഒരു പാക്കറ്റ് വിത്ത് പൊട്ടിച്ച് അതിൻ്റെ പുറത്തുള്ള ഫംഗസ് കളയാതെ കൈ കൊണ്ട് വല്ലാതെ ഞെകിടരുത്, ആ വെള്ള കളർ പോക്കാതെ രണ്ട് ഭാഗമായിട്ട് വെക്കണം.
ആ.
ഭാഗമായിട്ട് വെച്ചാൽ 2 ബെഡാണ് ഒരു വിത്തിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്നത്. ഒരു പാക്കറ്റ് വിത്തിൽ നിന്ന് 2 ബെഡ് ഉണ്ടാക്കാം.
അത് ശരി. 2 ബെഡ് ഉണ്ടാക്കാം.
അപ്പോൾ അത് നമ്മൾ ആദ്യം വാരിയിടുമ്പോൾ കയ്യളവ് അറിയാത്തവർക്ക് അതിനാ ഞാൻ പറഞ്ഞ് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ 2 ഭാഗത്തായിട്ട് മാറ്റി വെക്കുക. അതൊക്കെ എപ്പോഴും ഡെറ്റോളൊക്കെ എടുത്ത് വൃത്തിയിൽ വേണം.
അതെ.
എന്നിട്ട് നമ്മൾ ഒരട്ടി ഈ വൈക്കോലില്ലേ, ഒരു പോളിത്തീൻ കവർ എടുത്തിട്ട് അടിവശം ഒരു ചരട് കൊണ്ട് കെട്ടുക.
ആ.
കെട്ടിക്കഴിഞ്ഞിട്ട് അത് മറിച്ചിടണം, അത് ഉൾവശത്താക്കണം. അപ്പോൾ ഇതൊരു റൗണ്ട് പോലെ വെക്കും. ഇത് താഴത്ത് വെച്ചാൽ ഇരിക്കത്തക്ക രീതിക്കുള്ള ഒരു രൂപത്തിലെത്തി കിട്ടും. എന്നിട്ട് ഈർച്ചപ്പൊടിയായാലും നമ്മൾ ഇത് ചെയ്തെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു 2 ഇഞ്ച് ഇതിൽ കനത്തിൽ നല്ലപോലെ അമർത്തിയെടുക്കണം.
ഉം, ഉം.
എന്നിട്ട് നമ്മൾ ഈ വെച്ചേക്കുന്ന ഒരു പിടി വിത്തെടുത്തിട്ട് ഇതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കുക.
വിത്ത്.
അകത്തേക്ക് ഇടരുത്, അകത്ത് വീഴുന്നതിന് ഒരിക്കലും ഗുണം കിട്ടത്തില്ല, നമുക്ക് അത് വേസ്റ്റായി പോവുകയാണ്.
ആ, ആ.
അപ്പം വശങ്ങളിൽ ആ കവറിൻ്റെ വശത്തൂടി ഇങ്ങനെ ഇടണം.
വശങ്ങളിലായിട്ട്. ആ.
ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു 2 ഇഞ്ച് കനത്തിൽ വീണ്ടും വെക്കണം.
ഉം.
അങ്ങനെ ഒരു 4 5 ആ കവർ നിറയുന്നവരെ നമുക്ക് ഇതൊന്ന് പിടിച്ച് കെട്ടത്തക്ക പോലെ ഒരു 5 അഞ്ചട്ടിക്കൊക്കെ ഇടാം. അങ്ങനെ വിത്ത് ഇത് മാധ്യമം ഇടുക. വൈക്കോലാണെങ്കിലോ അല്ലെങ്കിൽ നിയോപ്പിറ്റായാലും അല്ലെ ഇത് പെല്ലറ്റായാലും, പെല്ലറ്റ് കുതിർന്ന് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വെക്കും.
ആ, ആ.
ഇട്ട് ഇങ്ങനെ റൗണ്ടിന് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും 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 ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ പണ്ടത്തെ ബിരിയാണി വെക്കുന്ന പോലെ, ഇപ്പോഴത്തെ ബിരിയാണി അല്ല, ഇപ്പം കൂട്ടായിട്ട് വെക്കുക.
ആ, ആ.
പണ്ടങ്ങനെ ഇറച്ചി ഇടയ്ക്കിടും, പിന്നെ ചോറിടും, പിന്നെ ഉള്ളിയിടും, അങ്ങനല്ലേ. അതേപോലെ ഈ മഷ്റൂമിൻ്റെ വിത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് വൈക്കോലിടുക, അല്ലെങ്കിൽ പെല്ലറ്റിടുക, അല്ലെങ്കിൽ ഈർച്ചപ്പൊടി ഇടുക.
ഉം, ഉം.
ഇതൊക്കെ നനച്ചെടുത്ത് ഞാൻ ഇപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കണം എടുക്കുന്നത്. എന്നിട്ട് ഇത് കെട്ടി അവിടെ വെക്കുക. എന്നിട്ട് അതിന് ഒരു സൂചിയോ എന്തെങ്കിലും കൊണ്ട് കുറച്ച് ദ്വാരം ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുക, ഒരു കാറ്റ് എയർ കയറാൻ വേണ്ടിയിട്ട് സൈഡിൽ.
ആ, ആ. സൈഡുകളിലായിട്ട്.
ഇപ്പം പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ അവർ ചെയ്യുമ്പോൾ അവർ പറയും ഇരുട്ട് റൂമിൽ അങ്ങനൊന്നും വേണ്ട കേട്ടോ, വീട്ടിലുണ്ടാക്കുന്നതിന്.
ആ, ആ.
മറ്റേത് വലിയ വലിയ രീതിക്ക് വെക്കുമ്പോൾ അത് ചെയ്തെങ്കിലേ പറ്റുള്ളൂ, അതിൻ്റെ ലാഭം അതൊക്കെ ഉണ്ടായെങ്കിലേ പറ്റുള്ളൂ.
അതങ്ങനെ ഇരുട്ട്
ഇരുട്ടൊന്നും വേണ്ട. ഞാനൊക്കെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു മറവ് അവിടെ വെച്ചിട്ട് നേരിട്ട് വെയിലും തട്ടരുത്, നേരിട്ട് കാറ്റും അടിക്കരുത്.
വേണമെന്നില്ല. ആ, ആ, ആ.
എന്നാൽ ഇതിന് കാറ്റ് കിട്ടുകയും വേണം, വെളിച്ചം കിട്ടുകയും വേണം.
ഓ! അത് ശരി.
അങ്ങനെ ഇത് മാറ്റി വെച്ചാൽ മതി. ഒരു 10, 15, 20 ദിവസമൊക്കെ കഴിയുമ്പോൾ ഇവന് ഒന്നായിട്ട് പങ്കസ് വരും. ഈ പങ്കസ് വന്നു കഴിയുമ്പോൾ ഒരു നല്ലൊരു ബ്ലേഡ് ഇതേപോലെ തന്നെ ഡെറ്റോളിലൊക്കെ തുടച്ച് ഒരു ചെറിയ ഒരു അര ഇഞ്ച് നീളത്തിൽ ഈ കവർ കീറി കീറി കൊടുക്കണം.
ആ.
എന്നിട്ട് അവിടെ ഇട്ടാൽ മതി. ഇവൻ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇതിൻ്റെ കുമിള പോലെ വന്ന് നിൽക്കും.
അപ്പം വിത്ത് പാകി എത്ര ദിവസം കൊണ്ടാണ് ഇത് പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്നത്?
അത് വിത്തിൻ്റെ ഈ വിത്ത് നമ്മൾ എടുക്കുമ്പം ഈ 2-3 തരത്തിലുണ്ട്. മദർ സ്പോണെന്ന് പറഞ്ഞ് വരും. അത് ഈ ഇവർ ചില നമ്മൾ വാങ്ങുന്ന വിത്തുകളിൽ അങ്ങനൊരു ഇതുണ്ട്.
ആ, ആ.
നല്ല സ്പോണാണെങ്കിൽ നമുക്കൊരു 19-20 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് ഇത് നല്ലപോലെ നമുക്ക് കിട്ടും, വിളവായി കിട്ടും.
വിളവായി വിളവ് ശേഖരിക്കാൻ പറ്റും.
അപ്പോൾ ആദ്യത്തെ ദിവസം ഇത് കാണും, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം ഇവൻ പുറത്തേക്ക് വന്ന് നല്ല വിടർന്ന് നിൽക്കും. അന്ന് തന്നെ ഇത് പറിക്കാൻ നോക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവൻ ചുരുണ്ടു പോകും, പിന്നെ ഇതിൻ്റെ ഗുണവും നഷ്ടപ്പെടും.
ഓ!
അപ്പം മൂന്നാമത്തെ ദിവസം നമ്മൾ പറിക്കുമ്പം തന്നെ അത് ഈ വലുതും ചെറുതും കാണും.
ആ.
പക്ഷേ വലുത് പറിച്ചിട്ട് മറ്റേ ചെറുത് അവിടെ നിർത്തുകയല്ല വേണ്ടത്, അതൊന്നായിട്ട് ആ ഒരു കൊല ഇങ്ങി പറിച്ചെടുക്കണം.
ആ,
ഒന്നായിട്ട് ആ കൊലയിങ്ങി പറിച്ചെടുത്തിട്ട് നമ്മൾ പിന്നെ അത് കൊണ്ടുവന്ന് വൃത്തിയാക്കുക. അധികമൊന്നും വൃത്തിയാക്കണ്ട, അടിവശം ഒന്ന് ചെത്തി പാക്കാക്കി ഞങ്ങളൊക്കെ കൊടുക്കുന്ന 150 ഗ്രാമാണ് കൊടുക്കുന്ന ഒരു പാക്കറ്റിൽ. ആ ഒരു 10 പാക്കറ്റ് കൊടുക്കുക, നമ്മുടെ വരുമാനവും നമുക്ക് കിട്ടും. അഥവാ അത് പോയില്ലെങ്കിൽ പൊടിച്ച് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഇതേപോലെ കൊടുക്കുകയും ചെയ്യാം. ഇത് നഷ്ടമില്ലാത്ത ഒരു നല്ലൊരു വ്യവസായം. ഇതൊന്ന് കേരളത്തിൽ വളർന്നു വന്നാൽ നമുക്കെല്ലാവർക്കും നല്ലതാണ് ഗുണം.
കൂൺ കൃഷിയെക്കുറിച്ചും അതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയുന്നതിനുമായി ശ്രോതാക്കൾക്ക് ഫാത്തിമ ബീവിയെ ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 9946916809.
അപ്പോൾ വളരെ രസകരമായ രീതിയിൽ കൂൺ കൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ അനുഭവങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ച ഫാത്തിമ ബീവി എന്ന കൂൺ ചേച്ചിക്ക് Akashvani യുടെ Vayalum Veedum പരിപാടിയുടെ പ്രത്യേകമായ നന്ദി ആശംസിക്കുകയാണ്.
Thank you.
Vayalum Veedum.